അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മളെ എല്ലാവരെയും അവൻ്റെ മുത്തഖീങ്ങളാവുന്ന മുഖ്ലിസീങ്ങളിൽ ഉൾപ്പെടുത്തി നമ്മുടെ ചെറുതും വലുതുമായ പാപങ്ങളൊക്കെ പുറത്തു തന്ന് മുറാദുകളൊക്കെ ഹാസിലാക്കി രോഗങ്ങളൊക്കെ ശിഫയാക്കി അവസാനം അവൻ്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടുന്ന മുത്തഖീങ്ങളിൽ നമ്മെയും നമ്മോട് ബന്ധപ്പെട്ടവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇത്നാ അശറ ശഹറൻ ഫീ കിതാബില്ലാ. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഈ ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു തആല സംവിധാനിച്ചിട്ടുള്ളത് പന്ത്രണ്ട് മാസങ്ങളാണ്. ആ പന്ത്രണ്ട് മാസങ്ങളിൽ നിന്ന് നാല് മാസം വളരെ പവിത്രമായ മാസമാണ്. അതിൽ മൂന്ന് മാസങ്ങൾ തുടരെ തുടരെ വരുന്ന മാസമാണ് ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം. ഈ മുഹറം മാസത്തിലാണ് ഞാനും നിങ്ങളും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. മുഹറം മാസത്തിൻ്റെ ഒന്നാമത്തെ ദിവസം മുതൽ പത്ത് ദിവസങ്ങൾ വളരെ പവിത്രമാണ് എന്ന് ഹദീത്തുകളിൽ നിന്നും മഹാന്മാരുടെ വചനങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിൽ വൽ ഫജ്രി വലയാലിൻ അഷർ എന്നതിൻ്റെ തഫ്സീറിൽ മഹാന്മാർ പറയുന്നുണ്ട്, ആ പത്ത് ദിവസം തന്നെയാണ് സത്യമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയത്. അത് ദുൽഹിജ്ജയുടെ പത്ത് ദിവസങ്ങളാണ്, അതല്ല മുഹറം മാസത്തിലെ പത്ത് ദിവസങ്ങളാണ് എന്നുള്ളത്. ഒരു മുഅ്മിനീങ്ങളായ നമ്മൾ മനസ്സിലാക്കേണ്ടത് ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയും പവിത്രമായ ദിവസങ്ങൾ തന്നെയാണ്. അതോടൊപ്പം തന്നെ മുഹറം മാസത്തിലെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളും അതിപ്രധാനമായ മഹത്വമുള്ള ദിവസങ്ങളാണ് എന്ന് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളത് ഈ മഹാന്മാരാകുന്ന തഫ്സീറുകളിൽ നിന്ന്, മഹാന്മാരാകുന്ന മുഫസ്സിരീങ്ങളുടെ തഫ്സീറുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. മുഹറത്തിനെ കുറിച്ച് പലപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയത് തന്നെ മുഹറം എന്നുള്ളത് ഷഹറുല്ലാഹിൽ മുഹറം എന്നാണ്. അള്ളാഹുവിൻ്റെ മാസമായി പരിചയപ്പെടുത്തിയ ഈ മാസത്തിന് ഈ പേരുകൊണ്ട് തന്നെ പവിത്രത നൽകുന്നു എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. മാത്രമല്ല, നേരത്തെ ഞാൻ ഓതിയല്ലോ ഒരു ആയത്ത്, ആ ആയത്തിന്റെ ബാക്കി പറയുന്നത് അർബഅത്തുൻ ഹുറും, അതിൽ നാല് മാസങ്ങൾ പവിത്രമാണ്. ആ നാല് മാസങ്ങളിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട മാസമാണ് ഷഹറുല്ലാഹിൽ മുഹറം, മിൻഹാ മുഹറം എന്ന് മഹാന്മാരാകുന്ന മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ മുഹറം മാസം എന്തുകൊണ്ടും പവിത്രതയും മഹത്വവും നിറഞ്ഞതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബാക്കൾ വന്നിട്ട് ചോദിക്കുകയാണ്, അഫ്ളലു സിയാമി ബഅദ റമളാന യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലെ, ഷഹ്റു റമളാനിന് ശേഷം നോമ്പ് നോൽക്കാൻ ഏറ്റവും അഫ്ളലായ മാസം ഏതാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറയുന്നു, ഷഹ്റുല്ലാഹിൽ മുഹറം. അത് മുഹറം മാസത്തിലെ നോമ്പിനേക്കാണ് ഏറ്റവും ശ്രേഷ്ഠമായത്, അഫ്ളലായത് എന്ന് പറയുന്നതും ഈ മാസത്തിനെ മഹത്വവൽക്കരിക്കുന്നതാണ്, അതിന്റെ മഹത്വത്തിനെ വിളിച്ചോതുന്നതാണ്. മാത്രമല്ല അതിൽ പ്രത്യേകമായി റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, വയുസന്നു സൗമു ആശുറാ വ തസുആ. മുഹറം ഒൻപതിന്റെയും പത്തിന്റെയും ദിവസത്തിൽ നോമ്പനുഷ്ഠിക്കൽ വളരെ പുണ്യമുള്ള സുന്നത്തായ കർമ്മമാണ് എന്നുള്ളത് റസൂലുള്ളാഹി തങ്ങൾ നമ്മെ പഠിപ്പിച്ച ചര്യയായതുകൊണ്ട് തന്നെ ഈ മാസത്തിന് അതിപ്രധാനവും അതിമഹത്വവുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ റമളാനിന് ശേഷം ഏറ്റവും അഫ്ളലായി നോമ്പ് നോൽക്കേണ്ടത് ഏത് മാസത്തിലാണ് എന്ന് ചോദിച്ചപ്പോൾ അത് മുഹറം മാസത്തിലാണ് എന്നുള്ളത് ഈ നോമ്പിനും വലിയ പുണ്യമുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. മഹാനാകുന്ന അലി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന റസൂലിൽ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് അതൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജുലുൻ, ഒരു മനുഷ്യൻ വന്നിട്ട് യാ റസൂലുള്ളാഹി അഖ്ബിർനി ബിശഹ്രിൻ അസൂമുഹു ബഅദ റമളാൻ, റമളാനിന് ശേഷം ഞാൻ നോമ്പ് നോൽക്കാൻ എനിക്ക് പ്രാപ്തമാകുന്ന പുണ്യമാക്കപ്പെട്ട ഒരു മാസം പറഞ്ഞു തരണം എന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇൻ കുൻത സ്വാഇമൻ ശഹറൻ ബഅദ റമളാന, റമളാനിന് ശേഷം നീ നോമ്പനുഷ്ഠിക്കുന്നുണ്ടെങ്കിൽ ഫസുമിൽ മുഹറമ, മുഹറം മാസത്തിൽ നീ നോമ്പ് നോൽക്കണം. എന്തുകൊണ്ടാണ്? ആ മാസത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് മഹത്വങ്ങൾ കണക്കാക്കിയിട്ടുള്ളതാണ്. അതിൽ ഒരുപാട് ആളുകൾക്ക് അല്ലാഹു പാപമോചനം നൽകിയിട്ടുള്ളതാണ്. ഒരുപാട് ചരിത്ര പശ്ചാത്തലങ്ങൾ മുഹറം പത്തിന്റെ ദിവസത്തിൽ ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്ന സംഗതികളാണ്. ഇൻഷാ അല്ലാഹ് ചരിത്രങ്ങൾ പരിശോ പരിശോധിച്ചു നോക്കുമ്പോൾ പരിശുദ്ധമായ ഖുർആനിൽ പറയപ്പെട്ടിട്ടുള്ള ഇരുപത്തിയഞ്ച് പ്രവാചകന്മാരുടെ ജീവിതത്തിൽ അതിസുന്ദരമായ മഹത്തമായ അതിചരിത്രപരമായ കാര്യങ്ങൾ സംഭവിച്ചത് ഈ മുഹറം പത്തിന്റെ ദിവസത്തിലായിരുന്നു എന്ന് ഹദീസുകളുടെ വെളിച്ചത്തിൽ നമുക്ക് കാണാവുന്നതാണ്. അതിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം. മഹാനാകുന്ന ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിത ചരിത്രത്തിൽ വലിയ സംഭവങ്ങൾ നടന്നത് ഈ മുഹറം പത്തിലാണെന്ന് ചരിത്രത്തിൽ കാണാം. മഹാനാകുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. ഖാല, മഹാനവർ പറയാണ്, ഹുവൽ യൗമുല്ലദീ ത്വീബ ഫീഹി അലാ ആദം. മഹാനാകുന്ന ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിലേക്ക് അയക്കപ്പെട്ട്, അഥവാ മഹാനാകുന്ന ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയും അല്ലാഹു സൃഷ്ടിച്ച് അവരോട് സ്വർഗത്തിൽ താമസിക്കാനാണ്. ഉസ്കുൻ അൻത വസൗജുകൽ ജന്ന, നിങ്ങൾ രണ്ടുപേരും സ്വർഗത്തിൽ വസിക്കുക. പക്ഷേ ലാ തവലാ തഖറബാ ഹാദിഹി ഷജറ, ഈ കാണുന്ന മരത്തിനോട് നിങ്ങൾ അടുത്തു പോവരുത്. അവരതിനോട് അടുക്കുകയും അതിലുള്ള പഴങ്ങൾ ഇബ്ലീസിന്റെ കുതന്ത്രത്തിൽപ്പെട്ടവർ കഴിക്കുകയും ചെയ്തപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഭൂമി ലോകത്തേക്ക് പറഞ്ഞയച്ചത് അതൊരു ശിക്ഷയായിട്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ പാടില്ല. എന്തുകൊണ്ട്? അള്ളാഹു സുബ്ഹാനഹു വ തആല നേരത്തെ തന്നെ മലായിക്കത്തുകളോട് പറഞ്ഞത് ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫ എന്നാണ്. ഭൂമി ലോകത്തേക്കൊരു പ്രതിനിധിയെ അയക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഭൂമി ലോകത്തേക്ക് സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ തന്നെയാണ് ആദം ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹും. അതിനൊരു സബബായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞ പഴത്തി പഴം കഴിക്കരുത് എന്ന് ആദം നബിയോട് പറയുകയാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ അവർ ഭൂമി ലോകത്തേക്ക് വന്നു. ആ ഭൂമിലോകത്തേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയത് ഹബത ആദം ഇലൽ അർളി യൗമ ആശുറാ, ഒരു മുഹറം പത്തിന്റെ ദിവസത്തിലാണ് ഈ സ്വർഗത്തിൽ നിന്ന് അല്ലാഹു ഭൂമിലോകത്തിലേക്ക് ഇറക്കി എന്നുള്ളത് ഒരു ചരിത്ര പ്രധാനമുള്ള സംഭവമാണ്. എന്നാൽ ഭൂമിലോകത്തേക്ക് വന്ന് കരഞ്ഞ് കലങ്ങിയ കണ്ണുമായി കാലങ്ങളോളം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്ത് തൗബ ചെയ്തപ്പോ ആ തൗബ അള്ളാഹു ഒരിക്കൽ സ്വീകരിച്ചത് ഒരു മുഹറം പത്തിന്റെ ദിവസത്തിലാണ്. ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടത്, എന്ത് തന്നെ പാപങ്ങൾ ചെയ്തതാണെങ്കിലും ആ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരാൻ ഈ ദിവസത്തിൽ സന്നദ്ധനാണ് എന്നുള്ളത് ചരിത്രങ്ങളുടെ പിന്നാമ്പുറത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് പ്രവാചകന്മാരുടെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഖുർആനിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ളതായ ഇരുപത്തിയഞ്ച് പ്രവാചകന്മാരുടെ ജീവിത ചരിത്രത്തിലും തുടക്കം മുതൽ എടുത്തു നോക്കുകയാണെങ്കിൽ ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിൽ വസിക്കുന്ന പ്രവാചകനാണ്. സ്വർഗത്തിൽ വസിക്കുന്ന ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പിന്നെ സ്വർഗത്തിലേക്ക് എത്തിച്ചത് ഒരു മുഹറം പത്തിന്റെ ദിവസത്തിലാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ സമുദായത്തിന് തൊള്ളായിരത്തി അൻപതിൽ പരം കൊല്ലം പ്രബോധനം നടത്തിയിട്ട് വിശ്വാസികളാവാതെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് എതിരായി പ്രവർത്തിച്ചപ്പോ കപ്പലുണ്ടാക്കാൻ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം കപ്പലുണ്ടാക്കി. ആ കപ്പലുണ്ടാക്കി കഴിഞ്ഞ് ഒരു പ്രളയം വന്ന പ്രളയത്തിൽ അവർ കപ്പലിൽ കയറി. മുസ്ലിമീങ്ങളായ ആളുകൾ മാത്രം കപ്പലിൽ കയറി രക്ഷപ്പെടുകയാണ്. ആ സമയത്ത് വളരെ ചരിത്രം പറയുന്നുണ്ട്. പിന്നെ മഹാനാകുന്ന നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകനോട് പിന്നെ ഇർക്കബ് മഅന യാ ബുനയ്യ ഇർക്കബ് മഅന എന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. ഞങ്ങളുടെ കൂടെ കൂടിക്കോ, ഞങ്ങളുടെ കൂടെ കയറിക്കോ, നീ രക്ഷപ്പെടുമെന്ന് പറഞ്ഞപ്പോ ആ കാണുന്ന മലകളിൽ രക്ഷപ്പെടാം, കയറി രക്ഷപ്പെടാം എന്ന് പറഞ്ഞ് ആ ആ സമുദായം ഒന്നടങ്കം നാശത്തിലേക്ക് പോയപ്പോ ആ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പൽ തൂരിസിന പർവ്വതത്തിലേക്ക്, അതിന്റെ തായ്വാരത്തിലേക്ക് അള്ളാഹു പ്രളയത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് ഒരു മുഹറം പത്തിന്റെ ദിവസത്തിലാണ്. എത്ര വലിയ കൊടുമുടിയുള്ള പ്രശ്നങ്ങൾ വന്നാലും പരിഹരിക്കപ്പെടുന്ന ദിവസമാണ് എന്ന് ആ ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായത്തിൽ നിന്ന് മഹാനവറുകളെ രക്ഷപ്പെടുത്തിയത്, സോലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്, അതുപോലെ തന്നെ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാഴ്ച തിരിച്ചു കൊടുത്തത്, അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം രോഗബാധിതനായി ഈ പ്രപഞ്ചത്തിൽ വലിയ നിന്ദനായി വളരെ മോശപ്പെട്ടൊരു അന്തരീക്ഷത്തിലേക്ക് മാറി. അവസാനം നാവിലേക്കും രോഗം പടർന്നു പന്തലിച്ചപ്പോ അള്ളാഹുവെ, നിന്നെ ദിക്ർ ചൊല്ലാൻ എനിക്ക് സാധിക്കുന്നില്ല എന്ന ഒരൊറ്റ സംസാരത്തിൽ അള്ളാഹു ആ പ്രാർത്ഥന സ്വീകരിച്ച് അത്രമേൽ രോഗമുണ്ടായിരുന്ന മഹാനവറുടെ ആ പ്രവാചകരുടെ രോഗം ശിഫപ്പെടുത്തി കൊടുത്തത് ഇത്തരം ഒരു ചരിത്ര സമ്പുഷ്ടമായ മുഹറം പത്തിന്റെ ചരിത്രത്തിലാണെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയതായിട്ട് കാണാം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ തന്നെ പല പ്രവാചകന്മാരുടെയും ഈ സംഭവങ്ങളെ പിന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വഹാദാ യൗമുൻ ഇസ്തവത് ഫീഹി സഫീനത്തു അലൽ ജൂദി, ജൂദി സീനാ പർവ്വതത്തിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പലിനെ ശരിപ്പെടുത്തി ചൊവ്വാക്കി രക്ഷപ്പെടുത്തിയത് ഈ പറഞ്ഞ മുഹറം പത്തിന്റെ ദിവസത്തിലാണെന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ നജ്ജല്ലാഹു മൂസ വബനി ഇസ്രായീല മിനൽ ഗറഖി വഗറഖ ഫീഹി ഫിർഔന. ചരിത്ര സമ്പുഷ്ടമായ കഥയാണ്, വലിയ സംഭവമാണ്. മഹാനാകുന്ന മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായത്തിൽ നിന്ന് സമുദായത്തിനെയും അവിടെ അവിശ്വാസികളായ സമുദായത്തിനെയും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഫിർഔനിന്റെ ഷർറിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തിയത് ഒരു മുഹറം പത്തിന്റെ ദിവസത്തിലാണ്. ജനിക്കുന്നതായ ആൺകുഞ്ഞുങ്ങളെ കൊന്നുകളയാനും പെൺകുഞ്ഞുങ്ങളെ നിഷ്ഠൂരമായി പിന്നെ കുഴിച്ചു മൂടാനും കൽപ്പിച്ചിരുന്ന ഒരു രാജാവായിരുന്നു ഫറോവ എന്ന് പറയുന്ന ഫിർഔൻ. ആ ഫിർഔനിന്റെ ഷർറിൽ നിന്ന്, അവരുടെ കുതന്ത്രത്തിൽ നിന്ന് അവർ സഞ്ചരിച്ച് അവരുടെ പിന്നാലെ സഞ്ചരിച്ച് പിടിച്ചു കെട്ടാൻ തുനിഞ്ഞ് അവരുടെ പിന്നാലെ ആക്രമിക്കാൻ വേണ്ടി പോയപ്പോ ഒരു ചാവ് പിന്നെ കടലിൽ പിന്നെ അവർ പിന്നെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വടിയടിച്ച് അതിലൂടെ സഞ്ചരിക്കുകയും പിന്നീട് വന്ന അവരെ അള്ളാഹു അതിൽ മുക്കിക്കളയുകയും ചെയ്തത് ഈ ചരിത്ര സമ്പുഷ്ടമായ ഈ മുഹറം പത്തിന്റെ ദിവസത്തിലാണ് എന്നുള്ളത് നമ്മളെ ഏത് വിധത്തിലുള്ള ശത്രുക്കൾ ബാധിച്ചാലും ആ ശത്രുവിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്താൽ നമുക്ക് രക്ഷ നൽകാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ് എന്നുള്ളതിലേക്ക് നമുക്ക് വിരൽ ചൂണ്ടുന്നതാണല്ലോ. മഹാനാകുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ശത്രുക്കളായ ആളുകളിൽ നിന്ന് ശത്രുക്കളായ ആളുകൾ അവർ ശേഖരിച്ച വിറക് തീ കൊടുത്തി ആ തീ കുണ്ടാരത്തിലേക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ എറിഞ്ഞപ്പോ അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയതും മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയതും ഈ മുഹറം പത്തിന്റെ ദിവസത്തിലാണ്. ഇങ്ങനെ തുടങ്ങിയിട്ട് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആകാശത്തിലേക്ക് ഉയർത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, നബിയെ, നിങ്ങൾക്ക് കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ സകലമാന പാപങ്ങളും ഞാൻ നിങ്ങൾക്ക് പുറത്തു തന്നിട്ടുണ്ട് എന്നുള്ള സന്തോഷ വാർത്ത അറിയിച്ചു. അങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾ മഹാനാകുന്ന യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിക്ക് പിന്നെ രാജാധികാരം കിട്ടിയത്, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അധികാരം നഷ്ടപ്പെട്ട് അത് തിരിച്ചു ലഭിച്ചത്, ഇങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ പ്രവാചകന്മാരുടെയും ജീവിതത്തിലെ അതിസുന്ദരമായ അതിചരിത്രപരമായ സംഗതികൾ നടന്നത് ഈ മുഹറം പത്തിന്റെ ദിവസത്തിലാണ് എന്നുള്ളത് ചരിത്രം പറഞ്ഞത്. നമ്മുടെ ഏത് തന്നെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളും തീർത്ത് പരിഹരിക്കാൻ പറ്റുന്ന ഒരു ദിവസമാണ് മുഹറം പത്തിന്റെ ദിവസം. അതാണ് നമ്മിലേക്ക് സമാഗതമാവാനിരിക്കുന്ന ഈ ബുധനാഴ്ച, ചൊവ്വാഴ്ച അഷ്ടമിച്ച രാത്രിയും ബുധനാഴ്ച പകലിലും അതിൽ സുന്നത്ത് നോമ്പ് വളരെ പുണ്യമാണ് എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. മുഹറം മാസത്തിന്റെ പവിത്രതകളും അതിന്റെ ചരിത്രങ്ങളും അതിന്റെ പിന്നെ സംഭവങ്ങളും നമ്മൾ മനസ്സിലാക്കി. ആ ദിവസത്തിൽ നോമ്പ് അനുഷ്ഠിക്കുന്നത് വലിയ പുണ്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടത്തേക്ക് നുബുവത്ത് ലഭിക്കുന്നതിന് മുമ്പ് തന്നെ കാര്യമായി അല്ലാഹുവിന്റെ ഹബീബ് അനുഷ്ഠിച്ചിരുന്നൊരു നോമ്പാണ് മുഹറം പത്തിന്റെ നോമ്പ്. സകലമാന പ്രവാചകന്മാരും അനുഷ്ഠിച്ചിരുന്ന നോമ്പാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മറ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബി ഉനാസിൻ മിനൽ യഹൂദി ഖദ് സാമു യൗമ ആശൂറാ. മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂസാ നബിയുടെ സമുദായമായ യഹൂദികളായ ചില ആളുകളുടെ അരികിലൂടെ നടന്നപ്പോ അവരോട് ഇങ്ങനെ കുശലാന്വേഷണങ്ങൾ നടത്തിയപ്പോ അവർ നോമ്പനുഷ്ഠിച്ചതിനെ കുറിച്ച് അവർ സംസാരിച്ചു. അവരന്ന് നോമ്പുകാരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, മാ ഹാദാ സൗമി, എന്താണ് നിങ്ങൾ ഇന്ന് നോമ്പ് നോൽക്കാനുള്ള കാരണം എന്താണ്? റസൂലുള്ളാഹി തങ്ങളോട് അവർ പറഞ്ഞു, ഖാലു ഹാദൽ യൗമുല്ലദീ നജ്ജല്ലാഹു മൂസാ വബനി ഇസ്രായീല. ഞങ്ങളുടെ പൂർവികരായിരുന്ന മുൻഗാമികളായ ആളുകളെയും അവരുടെ പ്രവാചകനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഫിർഔനിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തിയത്, ഫിർഔനിനെ നേരത്തെ പറഞ്ഞ ചാവുകടലിൽ മുക്കി നശിപ്പിച്ചത് ഈ മുഹറം പത്തിന്റെ ദിവസത്തിലാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ മുഹറം പത്തിന്റെ ദിവസത്തിൽ നോമ്പ് നോൽക്കുന്നത്. വഅറഖ ഫീഹി ഫിർഔൻ, ഫിർഔനിനെ മുക്കി നശിപ്പിച്ചത് ഈ ആ ദിവസത്തിലാണ്. എന്നിട്ട് അവർ പറയുന്നു, വഹാദാ യൗമുൻ ഇസ്തവത് ഫീഹി സഫീനത്തു അലൽ ജൂദി, ജൂദി സീനാ പർവ്വതത്തിന്റെ മേലെ പിന്നെ കപ്പലിനെ ശരിപ്പെടുത്തിയതും ആ മുഹറം പത്തിന്റെ ദിവസത്തിലാണ്. ഫസോമ നൂഹുൻ വ മൂസാ ശുക്രൻ ലില്ലാഹ്. അവർ പറയാണ്, യഹൂദികളായ ആളുകളാ പറയുന്നത്, മുഹമ്മദ് അല്ല ഇത് പറയുന്നത്. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായവും അതുപോലെ തന്നെ പിന്നെ മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായം പറയാണ് നൂഹ് നബിയും അതുപോലെ തന്നെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹുവിനോട് ശുക്ർ ചെയ്ത് നന്ദി ചെയ്തുകൊണ്ട് അന്നത്തെ ദിവസത്തിൽ നോമ്പനുഷ്ഠിച്ചിരുന്നു എന്ന് പറയുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ നോമ്പനുഷ്ഠിക്കുന്നത്. ഇത് കേട്ടപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചു മറുപടി പറയുകയാണ്, ഫഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന അഹഖു ബി മൂസ, നിങ്ങളെക്കാൾ മൂസാ നബിയോട് എന്തുകൊണ്ടും ബന്ധപ്പെട്ടവർ ഞങ്ങളാണ്, ഞാനാണ് ഞങ്ങളാണ് ഏറ്റവും ബന്ധപ്പെട്ട ആളുകൾ. ഇന്നത്തെ ദിവസം കൊണ്ട് നോമ്പനുഷ്ഠിക്കാൻ ഏറ്റവും ബന്ധപ്പെട്ട ആളുകൾ ഞങ്ങളാണ്, അല്ലെങ്കിൽ ഞാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ട് അവിടെ സ്വഹാബ കിറാമിനോട് നബി തങ്ങൾ പറയാണ്, ഫഅമറ അസ്ഹാബഹു, അവിടെ സ്വഹാബത്തിനോട് നബി തങ്ങൾ കൽപ്പിച്ചു, ബിസ്സൗമി, പരിശുദ്ധമായ മുഹറത്തിന്റെ ദിവസത്തിൽ നോമ്പനുഷ്ഠിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഇതാണ് മുഹറം മാസം പത്തിന്റെ ദിവസം നോമ്പനുഷ്ഠിക്കുന്നതിന്റെ പശ്ചാത്തലം. ഇത്തരം കാര്യങ്ങളിലൂടെ നമുക്ക് ലഭിക്കുന്നത് വലിയ പുണ്യമാണ്. ആ നോമ്പ് വലിയ സുന്നത്തുള്ള കാര്യമാണ്. വകാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമുഹു, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പ് നോൽക്കുമായിരുന്നു. ഫലമ്മാ ഹാജറ ഇലൽ മദീന, റസൂലുള്ളാഹി തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ പോയപ്പോൾ സോമഹു, നബി തങ്ങൾ നോമ്പ് നോറ്റിരുന്നു. വഅമറ ബിസിയാമിഹി, ആ നോമ്പ് കൊണ്ട് സ്വഹാബത്തിനോട് കൽപ്പിച്ചിരുന്നു. ഫലമ്മാ ഫുരിള ശഹ്റു റമളാൻ, റമളാൻ മാസത്തിലെ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടപ്പോ ഖാല മൻ ശാഅ സോമഹു വമൻ ശാഅ തറകഹു, ആർക്കെങ്കിലും കഴിയുകയാണെങ്കിൽ അവൻ നോമ്പ് നോറ്റുകൊള്ളട്ടെ, അതല്ലെങ്കിൽ അവൻ നോമ്പ് പിന്നെ ഉപേക്ഷിച്ചുകൊള്ളട്ടെ. കാരണം നിർബന്ധമായ നോമ്പ് ശഹ്റു റമളാനാണ്. ആ മുഹറം മാസത്തിലെ നോമ്പ് നിർബന്ധമായ രീതിയിൽ തന്നെ സ്വഹാബത്തിനോട് കൽപ്പിച്ചിരുന്നുവെങ്കിലും ശരിക്കുള്ള റമളാൻ മാസത്തിലെ നോമ്പ് വന്നപ്പോ ഇതിനെ സുന്നത്ത് എന്ന തരത്തിലേക്ക് അതിനെ മാറ്റം വരുത്താൻ അത് ഉദ്ദേശിക്കുന്ന ആളുകൾ നോറ്റുകൊള്ളട്ടെ എന്നും ഉദ്ദേശിക്കാത്തവർ നോൽക്കണ്ട എന്നും റസൂലുള്ളാഹി തങ്ങൾ അതിനെ വകതിരിച്ചത് അതിന്റെ പവിത്രത പവിത്രതയെ കുറച്ച് കണ്ടതുകൊണ്ടല്ല, പിന്നെയോ അതിനേക്കാൾ പവിത്രമായ ഒരു മാസം പരിശുദ്ധമായ റമളാനിൽ നോമ്പനുഷ്ഠിക്കേണ്ടതുണ്ടായതുകൊണ്ടാണ്. ഇങ്ങനെ റസൂലുള്ളാഹി തങ്ങളുടെ ചരിത്രപരമായി ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇങ്ങനെ നോമ്പ് നോറ്റുകൊണ്ടിരിക്കുന്ന സ്വഹാബ സ്വഹാബത്ത് റസൂലുള്ളാഹിയോട് പറഞ്ഞു, നബിയേ, യഹൂദികളായ ആളുകൾ നോമ്പനുഷ്ഠിക്കുന്നത് പോലെ നമ്മൾ നോമ്പ് നോൽക്കുകയാണ് നബിയേ, അവർ ചെയ്യുന്നത് പോലെയുള്ള ഒരു കർമ്മമാണോ നമ്മൾ ചെയ്യുന്നത്? റസൂലുള്ളാഹി തങ്ങൾ യൗമ ആശുറാ സ്വമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൗമ ആശുറാ, ആശുറാന്റെ ദിവസം നബി തങ്ങൾ നോമ്പനുഷ്ഠിച്ചു. വഅമറ ബിസിയാമിഹി, നബി തങ്ങൾ നോമ്പ് കൊണ്ട് കൽപ്പിച്ചു. ഖാലു യാ റസൂലല്ലാഹ്, അവർ ചോദിച്ചു, ഇന്നഹു യൗമുൻ തുഅസ്സിമുഹു യഹൂദു വന്നസാറ, നസ്രാനികളും യഹൂദികളും വളരെ ബഹുമാനത്തോടുകൂടെ കാണുന്ന ദിവസമാണല്ലോ നബിയേ. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫൈദാ കാന അൽ-ആമുൽ മുഖ്ബിൽ, അടുത്ത കൊല്ലം ഞാനുണ്ടെങ്കിൽ, അടുത്ത വർഷം ഞാനുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹ് സുന്നൽ യൗമ താസിഅ, ഒൻപതിന്റെ ദിവസം കൂടെ ഞാൻ ഞാൻ നോൽക്കുമായിരുന്നു. അവരോട് മാറി ചിന്തിക്കാൻ, അവരുടെ സ്വഭാവത്തിൽ നിന്നും ഒന്നുകൂടെ മേലെയാവാൻ മുഹറം ഒൻപതിന്റെ ദിവസം കൂടെ ഞാൻ നോമ്പ് നോൽക്കുമായിരുന്നു എന്ന് പറഞ്ഞതും അതിപ്രധാനമായ പവിത്രമായ സുന്നത്തായ കർമ്മമാണ്. പക്ഷേ റസൂലുള്ളാഹി തങ്ങൾ ഫലം യഅ്തിൽ ആമുൽ മുഖ്ബിൽ ഹത്താ തുവഫിയ അസ്തഗ്ഫിറുല്ലാഹ്. റസൂലുള്ളാഹി തങ്ങൾ അതിന് മുമ്പ് തന്നെ വഫാത്തായി. അതുകൊണ്ട് നോമ്പ് നോൽക്കാൻ പറഞ്ഞ, നമ്മളോട് ചെയ്യാൻ പറഞ്ഞ ഒരു പ്രവർത്തനമാണ് ഒൻപതിന്റെ ദിവസം. ഇനി ഏതെങ്കിലും ഒരു കാരണം കൊണ്ട് ഒൻപതിന്റെ ദിവസം കഴിഞ്ഞില്ലെങ്കിൽ ഫത്ഹുൽ മുഈൻ മഹാനവറുകൾ പരിചയപ്പെടുത്തുന്നുണ്ട്. പതിനൊന്നിന്റെ ദിവസം നോമ്പ് നോറ്റ് യഹൂദികളാവുന്ന അവർ ബഹുമാനിച്ചിരുന്ന അല്ലെങ്കിൽ അവർ പവിത്രമായി കണ്ടിരുന്ന ആ ഒരു സംഭവത്തിനോട് ഉമ്മത്ത് മുഹമ്മദ് ഒരു പടി മേലെ നിൽക്കാൻ പതിനൊന്നിന്റെ ദിവസം നോമ്പ് നോൽക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മുൻകാലങ്ങളിൽ കുട്ടികളെ പോലും കുട്ടികൾ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പനുഷ്ഠിക്കാൻ കൽപ്പിക്കുമായിരുന്നു എന്ന് മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. വനജഅലു ലഹുൽ മിനൽ ലൈലി ഫഇദാ ബഖാ അഹദുഹും അല ത്വആമി അഅതൈനാഹു ദാക ഹത്താ യകൂന ഇൻദൽ ഇഫ്താരി. കുട്ടികൾ കരയുന്ന സമയത്ത് അവരെ ആശ്വസിപ്പിച്ച് സമാധാനപ്പെടുത്തി മുഹറം ദിവസത്തിന്റെ നോമ്പ് നോൽക്കാൻ അവരോട് കൽപ്പിക്കുമായിരുന്നു എന്ന് കാണാം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇത്രമേൽ ചരിത്രങ്ങളും പ്രാധാന്യവും നിറഞ്ഞ ഈ ദിവസം അല്ലെങ്കിൽ ഈ മാസം വളരെ പവിത്രതയുള്ള മാസമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മൻ വസ്സഅ അലാ ഇയാലിഹി യൗമ ആശുറ, ഈ മുഹറം പത്തിന്റെ ദിവസത്തിൽ കുടുംബത്തിനോട് സന്തോഷത്തോടുകൂടെ സ്നേഹത്തോടുകൂടെ ഒരു വിശാലത ചെയ്തു കൊടുത്താൽ അള്ളാഹു സുബ്ഹാനഹു തആല ആ പിന്നെ അവൻ ചെയ്യുന്ന ആ ദിവസം മുതൽ ലം യസൽ ഫീ സഅത്തിൻ സാഇരി സനതിഹി, വർഷത്തിൽ മറ്റുള്ള ദിവസങ്ങളിൽ മുഴുവൻ അള്ളാഹു സുബ്ഹാനഹു തആല അവനക്ക് വിശാലത ചെയ്തു കൊടുക്കുമെന്ന് പറയുന്നതും ഈ ദിവസത്തിന്റെ പവിത്രതയാണ്. ഒരു യതീമിന്റെ തല തടവിയാൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായത്തിലുള്ള സന്താന പരമ്പരകളിലുള്ള മുഴുവൻ ആളുകളുടെയും തല തടവിയതിന്റെ പോരിശ ലഭിക്കുമെന്ന് പറയുമ്പോൾ, ഒരു സ്വതക്ക നൽകിയാൽ അതിനെ എല്ലാ മുഅ്മിനീങ്ങൾക്കും സ്വതക്ക നൽകിയതിന്റെ പോരിശ നൽകുമെന്ന് പറയുമ്പോൾ ഈ ദിവസത്തിന്റെ പവിത്രതകളാണ് വിളിച്ചോതുന്നത്. അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ മുഹറം മാസം പത്ത് ഒൻപതും പത്തും വരുന്നത് ചൊവ്വയും ബുധനുമാണ്. അന്നത്തെ ദിവസം നോമ്പനുഷ്ഠിക്കൽ വളരെ പുണ്യമുള്ള കാര്യമാണ്. അങ്ങനെ നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ യുകഫിറു സനത്തൽ മാലിയ, കഴിഞ്ഞുപോയ ഒരു കൊല്ലത്തെ പാപങ്ങൾ അള്ളാഹു പൊറുക്കാൻ ഇത് സബബായി അള്ളാഹു സ്വീകരിക്കുന്നതാണ് എന്ന് റസൂലുള്ളാഹി തങ്ങൾ മനസ്സിലാക്കി തരുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവർ, എൻ്റെ മുത്തുമുഅ്മിനീങ്ങളായ പിന്നെ സമു നമ്മുടെ ഉമ്മത്തു ഉമ്മ ഉമ്മമാർ, ഉപ്പമാർ, സഹോദരന്മാർ ഈ പവിത്രതകൾ മനസ്സിലാക്കി മുഹറം മാസത്തിന്റെ ഈ ബഹുമാനം നിലനിർത്തി നോമ്പ് നോൽക്കുകയും ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന വേദനകൾക്കും പ്രയാസങ്ങൾക്കും സങ്കടങ്ങൾക്കും അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞ് അതിന് പരിഹാരം കണ്ടെത്താൻ പറ്റുന്ന ഒരു ദിവസം കൂടിയാണ് എന്ന് എല്ലാവരും മനസ്സിലാക്കി ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഈ വർഷത്തെ മുഹറം പത്തിന്റെ പവിത്രതകളും അതിന്റെ റഹ്മത്തുകളും അതിലുള്ള എല്ലാ ഫളായിലുകളും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.